ഞാനിന്ന് എത്തിയിട്ടുള്ളത് ഒരു ഫെൻസിങ്ങിൻ്റെ സൈറ്റിലാണ്. ഫെൻസിങ് പിടിച്ച് നിൽക്കുമ്പോൾ തന്നെ അറിയാം ഫെൻസിങ്ങിൻ്റെ സൈറ്റിലാണെന്നുള്ളത്. ഞാനെന്നുള്ളത് മല്ലപ്പള്ളിയാണ്, പത്തനംതിട്ട കോട്ടയം ബോർഡറിലായിട്ട് വരുന്ന സ്ഥലമാണ് മല്ലപ്പള്ളി. അവിടെയാണുള്ളത്. ഏകദേശം ഒരു നൂറ്റി പത്ത് നൂറ്റി ഇരുപത് മീറ്ററിനുള്ളിൽ വരുന്ന ഒരു പ്രോപ്പർട്ടി. പ്രോപ്പർട്ടി പറഞ്ഞാൽ ഒരു വീട് നിൽക്കുന്ന വീടിൻ്റെ ബാക്കിലുള്ള ബാക്ക് യാർഡിന് രണ്ട് സൈഡ് ക്ലോസ് ചെയ്തുകൊണ്ട് ഫെൻസിങ് ചെയ്യുന്നതാണ്. അപ്പോൾ ഇവിടെ എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു സൈഡ്, ഇപ്പോൾ നിങ്ങളെൻ്റെ ബാക്കിൽ കാണുന്ന ഈ ഒരു സൈഡ് ഏകദേശം ഒരു അറുപത് എഴുപത് മീറ്ററിനടുത്ത് നീളം, ആറടി ഹൈറ്റും മുൻഭാഗത്ത് കുറച്ച് ഭാഗം കരിങ്കൽ കെട്ടിൻ്റെ മുകളിലുണ്ട്, അത് അഞ്ചടി ഹൈറ്റാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. നോർമലി ആദ്യം നമ്മുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നത് നാലടി ഹൈറ്റ് ചെയ്യണമെന്നാണ്. പക്ഷേ അത് പുള്ളിക്ക് അത് കാല് വെച്ച് വന്നപ്പോൾ കുറച്ചുകൂടി ബെറ്ററായിട്ട് അഞ്ചടി ആക്കിയാൽ കൊള്ളാമെന്നുണ്ടായി. അപ്പോൾ കസ്റ്റമർ പറഞ്ഞ പ്രകാരം നമ്മൾ അഞ്ചടിയിലേക്ക് അപ്ഗ്രേഡ് ചെയ്തു. ഇത്രയാണ് ഇവിടുത്തെ വർക്കിൻ്റെ ഡീറ്റെയിൽസ്. പിന്നെ മെറ്റീരിയലും കാര്യങ്ങളും പറയുകയാണെങ്കിൽ അതിന് മുന്നേ വേറെ കാര്യം പറയാം. നമ്മളിവിടെ ഈ ആറടി ഹൈറ്റ് കൊടുത്തിട്ടുള്ള ഭാഗത്ത് ശരിക്കും ഈ പ്രോപ്പർട്ടിയുടെ ബൗണ്ടറി വരുന്നത് ഈ കാണുന്ന തിട്ടാണ്. അപ്പോൾ നമുക്കൊരിക്കലും അതിൻ്റെ മുകളിലോ അതിൻ്റെ സൈഡിലോ വെച്ച് ചെയ്യാൻ കഴിയാത്തതുകൊണ്ട് നമ്മളൊരു വൺ ഫീറ്റ് മാറിയിട്ടാണ് ഉള്ളിലൂടെയാണ് ചെയ്തിട്ടുള്ളത്. കാര്യം ഇവിടെ ഇനീഷ്യൽ ലക്ഷ്യം എന്ന് പറയുന്നത് പന്നിശല്യമാണ്. കാര്യം കസ്റ്റമർ ഇവിടെ നാട്ടിലില്ലാത്ത ആളാണ്, പുള്ളി പുറത്താണ്. അപ്പോൾ പുള്ളി ഇയർലി ഒരു വൺ ടൈമേ നമ്മൾ നാട്ടിലേക്ക് വെക്കേഷനായിട്ട് വരാറുള്ളൂ. അപ്പോൾ ഈ പ്രാവശ്യം എല്ലാ ഡിസംബറിലും വരാറുണ്ട്. അപ്പോൾ ഈ പ്രാവശ്യം വന്ന സമയത്താണ് നമ്മളെ കോൺടാക്ട് ചെയ്യുന്നത്. കാലങ്ങളായിട്ട് നമ്മളുടെ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്ന ഒരാളാണ്. അപ്പോൾ സന്തോഷ് സന്തോഷ് എന്നാണ് പേര്. സന്തോഷ് സാറ് ഇവിടെ ഉണ്ട്. നമ്മൾ റിവ്യൂ പ്ലാൻ ചെയ്തിട്ടുണ്ട്, പുള്ളി തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോയുടെ ലാസ്റ്റ് ആ റിവ്യൂടെ നമ്മൾ അറ്റാച്ച് ചെയ്യുന്നുണ്ട്. അപ്പോൾ പുള്ളി ഈ വെക്കേഷൻ വന്ന സമയത്ത് നമ്മളങ്ങനെ കോൺടാക്ട് ചെയ്ത് കോൺടാക്ട് ചെയ്ത് നമ്മൾ പുള്ളി പറഞ്ഞ ദിവസം തന്നെ ഒരു മിക്കവാറും വൺ വീക്കിനുള്ളിൽ നമ്മൾ ഈ വഴിക്ക് വന്ന സമയത്ത് പുള്ളി ആദ്യം തന്നെ പറഞ്ഞായിരുന്നു, എനിക്ക് അറിയാം എമർജൻസി അല്ല, നിങ്ങൾ നോക്കിയിട്ട് വരുന്ന സമയത്ത് വന്നാൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് പ്രകാരം ഈ വഴിക്ക് വന്ന സമയത്ത് നമ്മൾ സൈറ്റ് വിസിറ്റ് ചെയ്തു. പുള്ളി അന്ന് വൈകിട്ട് തന്നെ കൺഫർമേഷൻ തന്നു. ആ കൺഫർമേഷൻ തന്ന പ്രകാരം നമ്മൾ പുള്ളി ഒരു ഡിമാൻഡ് വെച്ചിട്ടുണ്ടായിരുന്നു. പുള്ളി ഇരുപതാ ഇരുപത്തി ഒന്നാം തീയതി ജനുവരി ഇരുപത്തൊന്നാം തീയതി പോകുന്ന ഇരുപതാം തീയതിയാണ്, ഇരുപത്തൊന്നാം തീയതി തിരിച്ച് റിട്ടേൺ ആണ്. അപ്പോൾ അതിന് മുന്നേ വർക്ക് കംപ്ലീറ്റ് ചെയ്ത് തരണം എന്നുള്ളൊരു ഒരു കണ്ടീഷൻ മാത്രമേ വെച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അത് പ്രകാരം നമ്മൾ എഗ്രി ചെയ്തു. കഴിഞ്ഞ ചൊവ്വാഴ്ച വന്ന് നമ്മൾ കാല് ഫാബ്രിക്കേറ്റ് ചെയ്ത് കോൺക്രീറ്റ് ചെയ്ത് വെച്ചു. ഇന്നത്തെ ദിവസം നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് ഫെൻസിങ് കംപ്ലീറ്റ് ചെയ്തു. ഒന്ന് രാവിലെ എത്താൻ കുറച്ച് ലേറ്റായി പോയി, അതുകൊണ്ടാണ് ഇപ്പോൾ ഏകദേശം മൂന്ന് മൂന്നര നാല് മണിയായി, അല്ലെങ്കിൽ വർക്ക് കഴിയേണ്ട സമയമായി. ഇപ്പോൾ നമ്മൾ വർക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പോവുകയാണ്. എനിക്ക് തോന്നുന്നു ചെറിയ ഒന്ന് രണ്ട് പീസ് ഉണ്ട്, പിന്നെ ഒരു പന്ത്രണ്ടരയുടെ ഗേറ്റ് ഉണ്ട്. അതും ഈ കാല് ഫാബ്രിക്കേറ്റ് ചെയ്യാൻ വന്ന ദിവസം നമ്മളത് ഗേറ്റിന് ഫ്രെയിം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ നോർമലി നമ്മൾ ഫ്രെയിമിൽ നമ്മൾ ചെയിൻ ലിങ്ക് വെൽഡ് ചെയ്യാറില്ല. രണ്ട് കാരണമാണ്. ഒന്ന് തുരുമ്പെടുക്കുമെന്നുള്ളത്, കാരണം ജി ഐ പ്രൊഡക്റ്റുകൾ വെൽഡ് ചെയ്ത് കഴിഞ്ഞാൽ തുരുമ്പെടുക്കും എന്നുള്ളതും, രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് ഈ പറഞ്ഞിട്ടുള്ള ചെയിൻ ലിങ്ക് പന്ത്രണ്ട് ഗേജ് ആയതുകൊണ്ട് വെൽഡ് ചെയ്യാന്ന് പറഞ്ഞാൽ കുറച്ച് പ്രയാസകരമായിട്ടുള്ള വർക്ക് ആയതുകൊണ്ട് നമ്മൾ ചെയ്യാറില്ല. ഇങ്ങനെയാണ് വരുന്നത്. ഇത്രയാണ് നമ്മളുടെ സൈറ്റും സൈറ്റും അനുബന്ധമായിട്ടുള്ള കാര്യങ്ങൾ വരുന്നത്. രണ്ട് ദിവസത്തെ വർക്കേ ഉണ്ടായിരുന്നുള്ളൂ. അത് ഇത്ര ചെറിയ വർക്കാണെങ്കിൽ നമുക്ക് ഈ കോൺ പൈപ്പ് കോൺക്രീറ്റും കാര്യങ്ങളും ഉണ്ടായതുകൊണ്ടാണ് രണ്ട് ദിവസമായത്. നമുക്ക് എത്ര പെട്ടെന്ന് വേണമെങ്കിലും ഒരു അഞ്ഞൂറ് മീറ്റർ വരെ കോൺക്രീറ്റിൻ്റെ പില്ലേഴ്സ് ആണെങ്കിൽ ഒരു ഒരു ദിവസം കൊണ്ട് നമുക്ക് ചെയ്യാനുള്ള സ്റ്റാഫ് സ്ട്രെങ്ത് കേരളത്തിലുടനീളം നമ്മുടെ അടുത്തുണ്ട്. കുഴപ്പമില്ല, ഏത് രീതിയിലുള്ള എൻക്വയറീസും നമ്മൾ അറ്റൻഡ് ചെയ്യാനുള്ള ടീം നമ്മുടെ കയ്യിലുണ്ട്. അപ്പോൾ ഇനി അടുത്ത് നമുക്ക് മെറ്റീരിയലിൻ്റെ കാര്യങ്ങളിലേക്ക് കടക്കാം. മെറ്റീരിയൽ നമ്മൾ നോർമലി ഉപയോഗിക്കുന്ന സൈസ് തന്നെയാണ്. പന്ത്രണ്ട് ഗേജ് മൂന്ന് ഇഞ്ച് കള്ളിയകലത്തിലുള്ള മെറ്റീരിയലാണ്. അഞ്ചടിയും ആറടിയാണ് ഉപയോഗിച്ചിട്ടുള്ളത്.
പൈ കാലിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ടാറ്റ സ്ട്രക്ചറുടെ റൗണ്ട് ജി ഐ പൈപ്പാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഒന്നര ഇഞ്ച്, അതായത് one point six M M wall തിക്നെസ്സും forty eight point three M M outer ഡയമീറ്ററും വരുന്ന റൗണ്ട് പൈപ്പാണ് കാലായിട്ട് ഉപയോഗിച്ചിട്ടുള്ളത്. നോർമലി കൊടുക്കുന്ന രീതിയിൽ പന്ത്രണ്ട് കേജിൻ്റെ മൂന്ന് പ്ലെയിൻ കമ്പികൾ നടുവിലും മുകളിലും താഴെയും കൊടുത്തിട്ടുണ്ട്. കെട്ടിയതും അതുപോലെ തന്നെ ചെറിയ കെട്ടുകളും വലിയ കെട്ടുകളായിട്ടുള്ള പതിനാറ് ഗേജും പതിനാല് ഗേജും കമ്പികളും ഉപയോഗിച്ചു. ഇത്രയാണ് മെറ്റീരിയൽ സ്പെസിഫിക്കേഷൻ. അപ്പോൾ നോർമലി നമ്മൾ മെറ്റീരിയൽ സ്പെസിഫിക്കേഷൻ പറയാറ് ശ്രുതിലാണ്. ശ്രുതിൽ നിന്ന് നമ്മുടെ കൂടെ അല്ല, പുള്ളി കോഴിക്കോട് ഒരു സൈറ്റിലാണുള്ളത്. അവിടെ ത്രീ ഡി വെൽഡഡ് മെഷ് പറഞ്ഞിട്ടുള്ള ഒരു വീഡിയോ നമ്മൾ ഓൾറെഡി പ്ലാനിങ് ആണ്, അത് നെക്സ്റ്റ് വീക്കിൽ വരുന്നുണ്ടാവും. അപ്പോൾ അതിൻ്റെ സൈറ്റിലാണുള്ളത്. എനിവേ, അപ്പോൾ അതുകൊണ്ടാണ് ഇന്നത്തെ സൈറ്റിലെ ഡീറ്റെയിൽസ് ഞാൻ തന്നെ കംപ്ലീറ്റ് ആയിട്ട് പറയുന്നത്. സോ ഇന്നത്തെ വർക്ക് എങ്ങനെ കംപ്ലീറ്റ് ചെയ്യാണ്. അപ്പോൾ നമ്മുടെ കാര്യങ്ങളിലേക്ക് വരാം. നമ്മളുടെ Home tech travel എന്ന് പറയുന്ന പേജും ലിങ്ക് fence solutions എന്ന് പറയുന്ന പേജും ഇൻസ്റ്റാഗ്രാമിലും യൂട്യൂബിലും ഫേസ്ബുക്കിലും നമുക്ക് ഫ്രീക്വൻ്റ്ലി നമ്മൾ വീഡിയോസ് കാര്യങ്ങളെല്ലാം ചെയ്യുന്നതാണ്. അപ്പോൾ നിങ്ങൾ പലരും കാണുന്നുണ്ടായിരിക്കാം, പലരും നമ്മൾ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, ലൈക്കും കമൻറ്റും ചെയ്തിട്ട് പലരും സപ്പോർട്ട് ചെയ്യാറുണ്ട്. അപ്പോൾ കാണുന്നവരെല്ലാം നമ്മളെ സപ്പോർട്ട് ചെയ്യാം. ഒപ്പം ഇതുപോലത്തെ റിക്വയർമെൻറ്റ്സ് ആർക്കെങ്കിലും നിങ്ങളുടെ ഫ്രണ്ട്സിനോ ഫാമിലിക്കോ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഫോർവേഡ് ചെയ്ത് കൊടുക്കുക. നമ്മൾ ഏത് ടൈമിലും വിളിച്ചു കഴിഞ്ഞാലും നമ്മൾ നയൻറ്റി പെർസെൻറ്റേജും നമ്മൾ അപ്പം തന്നെ റെസ്പോണ്ട് ചെയ്യാറുണ്ട്. റയർ കേസിൽ മാത്രമേ നമ്മളെ വിളിച്ചാൽ കിട്ടാതിരിക്കലുള്ളൂ. അതാണ് വെച്ചാൽ വാട്സാപ്പിൽ കോൺടാക്ട് ചെയ്താൽ തീർച്ചയായിട്ടും നമ്മൾ റിപ്ലൈ തരാറുണ്ട്. ഇതുപോലുള്ള ഫെൻസിങ് ആയിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള എന്ത് എൻക്വയറീസോ അല്ലെങ്കിൽ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നമ്മൾ പലരും വിളിക്കാറുണ്ട് കേട്ടോ. ഇതിന് പല സൈറ്റുകളിലും വർക്ക് ചെയ്യേണ്ട മെത്തേഡ് കാര്യങ്ങളെല്ലാം ചോദിച്ചിട്ടും കാല് വെക്കേണ്ടതും പല രീതിയിലുള്ള സംശയങ്ങൾ ചോദിച്ച് നമ്മൾ നമ്പറുകളിൽ വിളിക്കാറുണ്ട്. നമ്മൾ കൃത്യമായിട്ട് അറിയുന്ന കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാറുണ്ട്. അതുപോലെ തന്നെ ഞങ്ങൾ ചെയ്യുന്ന വീഡിയോയിൽ നിങ്ങൾക്ക് എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്തണമെന്ന് തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ അറിയിക്കാം. നമ്മൾ പറ്റുന്ന കാര്യങ്ങൾ നമ്മൾ തീർച്ചയായിട്ടും മാറ്റുന്നതായിരിക്കും. ഇനി മറ്റുള്ള കാര്യങ്ങളും കൂടി പറയാം. നമ്മളുടെ ഓഫീസ് കാര്യങ്ങളെല്ലാം വരുന്നത് മലപ്പുറം ജില്ലയിലാണ്. അതുപോലെ തന്നെ കേരളത്തിലെ എല്ലാ ജില്ലകളിലും നമുക്ക് സർവീസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതിനുള്ള സ്റ്റാഫ് സ്ട്രെങ്ത് നമുക്ക് അവൈലബിൾ ആണ്. അതിനുള്ള സൈറ്റ് വിസിറ്റിംഗ് ആണെങ്കിലും വിത്തിൻ ടു ഡേയ്സിനുള്ളിൽ നമ്മൾ സൈറ്റ് വിസിറ്റിങ്ങും കൊട്ടേഷനും വർക്കാണെങ്കിലും വിത്തിൻ ടു ഡേയ്സിനുള്ളിൽ സ്റ്റാർട്ട് ചെയ്യാനുള്ള എബിലിറ്റി നമുക്കുണ്ട്. സോ ഇത്രയാണ് നമ്മളുടെ വർക്കും ഫെൻസിങ്ങുമായിട്ടുള്ള കാര്യങ്ങൾ. പിന്നെ ഇവിടുത്തെ സൈറ്റിൻ്റെ ഞാൻ പറഞ്ഞു, മെയിനായിട്ടുള്ള കാര്യം ഇവിടെ പന്നിശല്യമായിരുന്നു. കാരണം ഇവർ വെക്കേഷന് വരുന്ന സമയത്ത് ഇവർക്ക് പുറത്തോട്ട് ഇറങ്ങാൻ പറ്റുന്നില്ല നൈറ്റിൽ. അപ്പോൾ ഈ ഒരു പന്നികൾ വന്നിട്ട് ഭയങ്കരമായിട്ട് ശല്യമുണ്ടെന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ രീതിയിൽ ഫെൻസിങ് നമ്മൾ സജസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് കംപ്ലീറ്റ് ചെയ്തു. ഇനി അടുത്തൊരു വർക്ക് വരുന്നത് നാളെ നമ്മുടെ വൈക്കത്തൊരു വർക്ക് വരുന്നുണ്ട്. അതിൻ്റെ കൂടെ പ്രൊമോഷൻ വീഡിയോ കൂടെ നമുക്ക് വരുന്നുണ്ട്. അതെല്ലാം നമ്മൾ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. എനിവേ, നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് കരുതുന്നു, അല്ലെങ്കിൽ എന്നത്തെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങളുടെ കൂടെ കൂടുക. ഒപ്പം ബെൽ ബട്ടൺ കൂടെ അമർത്തി കഴിഞ്ഞാൽ ഫ്രീക്വൻ്റ്ലി വരുന്ന ആ വീഡിയോസ് നിങ്ങളിലേക്ക് എത്തുന്നതായിരിക്കും. ഈ ഫ്രീക്വൻ്റ്ലി വീഡിയോ ചെയ്യുന്നതിന് മെയിൻ കാരണം എന്ന് പറയുന്നത് ഇപ്പോൾ ഈ ഇവിടുത്തെ സൈറ്റത്തെ കണ്ടീഷൻ നിങ്ങൾ കണ്ടില്ലേ, അതുപോലെ ആയിരിക്കും ഓരോ സൈറ്റിലെയും കണ്ടീഷൻ വരുന്നത്. അപ്പോൾ അത് നിങ്ങളിലേക്ക് അറിയിക്കാനും ഡിഫറെൻ്റ് ആയിട്ടുള്ള സൈറ്റുകൾ നിങ്ങൾക്ക് പരിചയപ്പെടുത്താനും വേണ്ടിയിട്ടാണ് എല്ലാ സൈറ്റിലെയും വീഡിയോസ് ചെയ്യുന്നത്. ഒരിക്കലും അതൊരു ബുദ്ധിമുട്ടായിട്ട് കാണരുത്. സോ എനിവേ, ഇന്നത്തെ വീഡിയോ ഇതിൽ കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല, അത്യാവശ്യം ലെങ്ത്ത് ഇപ്പം തന്നെ ആയിട്ടുണ്ട്. സോ എന്നാലും മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ബൈ. ഞങ്ങളെ സാർ ഒരു വർക്ക് ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ വർക്ക് ഇന്ന് കംപ്ലീറ്റ് ചെയ്ത് തിരിച്ചു പോവുകയാണ്. സാറിന് ഞങ്ങളുടെ സർവീസിനെ കുറിച്ചുള്ള സാറിൻ്റെ വിലയേറിയ അഭിപ്രായം.
എനിക്ക് തോന്നുന്നത് ഞാൻ ഏകദേശം ഒരു ഒരു വർഷത്തിൽ കൂടുതലായിട്ട് നിങ്ങളുടെ വീഡിയോസ് നിരന്തരം കാണുന്നൊരു വ്യക്തിയാണ്. അപ്പോൾ ഇതിൻ്റെ അകത്ത് എല്ലാ സംശയങ്ങളും പലരും ചോദിക്കുന്നതെല്ലാം ഞാൻ ക്ലിയറായിട്ട് അതിൻ്റെ അകത്ത് കാണുന്നുണ്ടായിരുന്നു.
ഓക്കെ,
അപ്പോൾ അതിൻ്റെ അകത്ത് നിങ്ങൾ രണ്ടുപേരും നിങ്ങൾ രണ്ടുപേരും ചേട്ടനും അനിയനാണെന്ന് എനിക്ക് തോന്നും.
അതെ,
അപ്പോൾ ഓരോ എല്ലാ സ്പെസിഫിക്കേഷനും ഇതിൻ്റെ അകത്ത് എനിക്ക് ക്ലിയർലി അറിയാം.
ഓക്കെ.
അപ്പോൾ ഞാൻ വിദേശത്തായത് കൊണ്ട് തന്നെ സുബിനെ ഞാനൊരു പ്രാവശ്യം മെസ്സേജ് അയച്ചു. സുബിൻ പറഞ്ഞു ഡിസംബറിൽ അവധിക്ക് വരുമ്പം കാണാമെന്ന് പറഞ്ഞു. അങ്ങനെ കണ്ടു. എല്ലാം ഇവർ നിങ്ങൾ രണ്ടുപേരും കൂടെ വന്ന് ഒരു ദിവസം വന്ന് സൈറ്റ് വിസിറ്റ് ചെയ്ത് എല്ലാ കാര്യങ്ങളും ക്ലിയർലി എന്നോട് പറഞ്ഞു തന്നു. എല്ലാം ഇതിൻ്റെ അകത്ത് വീഡിയോയ്ക്കകത്ത് തന്നെ കാണാം. എല്ലാം നല്ല ക്ലിയറായിട്ട് നല്ല വൃത്തിയായിട്ട് തന്നെ പറഞ്ഞ് എന്നെ മനസ്സിലാക്കി, അതിൻ്റെ അകത്ത് ലാഭനഷ്ടങ്ങളും എല്ലാം പറഞ്ഞ് മനസ്സിലാക്കി. അതിനുശേഷം വന്ന് തൂണ് നാട്ടി നാലോ അഞ്ചോ ദിവസം കഴിഞ്ഞപ്പോൾ ദാ ഇന്ന് വന്ന്
സാർ ഞങ്ങളോട് ഡിമാൻഡ് വെച്ചിട്ടുണ്ട്, സാർ നാളെ പോവുകയാണ്, അതിന് മുന്നേ കംപ്ലീറ്റ് ചെയ്ത് തരിക എന്നുള്ളത്.
അതെ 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 ഞാൻ നാളെ തിരിച്ചു പോവുകയാണ്. അപ്പോൾ അതിന് മുമ്പായിട്ട് അവർ വന്നതെല്ലാം നല്ല ഭംഗിയായിട്ട് ഇതാ ഇപ്പോൾ ചെയ്തുകൊണ്ടേയിരിക്കുന്നു.
കഴിഞ്ഞു. ഏകദേശം ഒരു അരമണിക്കൂർ കൂടി കഴിയുമ്പോഴേക്ക് നമ്മൾ ടൈ വയർ കൂടി കെട്ടാനുള്ളൂ.
അരമണിക്കൂർ. അതെ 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 തീർച്ചയായിട്ടും വളരെ നല്ല അഭിപ്രായം.
അപ്പോൾ സാറിന് നമ്മുടെ
പൈസ എല്ലാ കാര്യങ്ങളും ഭംഗിയായിട്ട് തന്നെ പറഞ്ഞ് എന്നെ മനസ്സിലാക്കി, അതിൻ്റെ ക്വാളിറ്റി എല്ലാം ക്വാണ്ടിറ്റി എല്ലാ സംഭവങ്ങളും പറഞ്ഞ് മനസ്സിലാക്കി. ഞാൻ ടോട്ടലി ഹാപ്പിയാണ്, യാതൊരു കുഴപ്പമില്ല.
തീർച്ചയായിട്ടും സാറിന് വേറെ എന്തെങ്കിലും വർക്കുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കോൺടാക്ട് ചെയ്യാം. സാർ പോയി കഴിഞ്ഞാലും എന്തെങ്കിലും ആവശ്യങ്ങളുണ്ടെങ്കിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്യാം.
തീർച്ചയായിട്ടും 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 തീർച്ചയായിട്ടും.
ഓക്കെ.